പുനലൂരിലും പരിസരത്തും തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. ചെമ്മന്തൂർ പൊയ്യാനിൽ ഹോസ്പിറ്റലിന് സമീപം കഴിഞ്ഞ ദിവസം നിരവധി പേർക്കാണ് തെരുവുനായ്ക്കളുടെ കടിയേറ്റത്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാനോ മുതിർന്നവർക്ക് തൊഴിലിടങ്ങളിലേക്ക് പോകാനോ കഴിയാത്ത വിധം തെരുവുനായ ശല്യം പ്രദേശങ്ങളിൽ രൂക്ഷമാണ്. മിക്കയിടങ്ങളിലും തെരുവോരങ്ങളിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളുന്നതും ചില പ്രദേശങ്ങളിൽ തെരുവുനായ്ക്കൾക്ക് സ്ഥിരമായി ഭക്ഷണം നൽകുന്നതുമാണ് മേഖലയിൽ തെരുവുനായ ശല്യം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. തെരുവുനായ സ്നേഹം വളർത്തുന്ന ആളുകൾ അവയെ തങ്ങളുടെ വീടിനുള്ളിൽ പാർപ്പിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾക്കുള്ളത്. കൂട്ടമായി നടക്കുന്ന തെരുവുനായ്ക്കൾ പെറ്റുപെരുകുന്നത് മൂലം കാൽനട യാത്രികർക്കും ഇരുചക്ര മുച്ചക്ര വാഹനയാത്രികർക്കും ഇവ ഏറെ ശല്യമാണ് ഉണ്ടാക്കുന്നത്.
ചെറിയ
അല്ല, ഞാൻ നാല് മണിക്ക് ഇറങ്ങി വെളിയിൽ പോകുന്ന ആളാ ആളാ എനിക്ക് നടന്ന് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് പട്ടികളാ, കംപ്ലീറ്റ് പട്ടികളാ. പട്ടികളെ കാണ- പിന്നെ ഇത് ക്രോസ് ചെയ്ത് എനിക്ക് പോകാൻ പറ്റത്തില്ല അങ്ങോട്ട്. അറിയോ, ഞാൻ എന്റെ മക്കളെയും വിളിച്ചിട്ട് എന്റെ ടൂ വീലറിലാണ് ഞാൻ പോകുന്നത്. അല്ലെങ്കിൽ നടന്നു പോകുന്ന വ്യക്തി എനിക്ക് നട- എനിക്ക് ഞാൻ രാവിലെ എഴുന്നേറ്റ് പിന്നെ മോർണിംഗ് വാക്കിന് വേണ്ടി നടക്കുന്ന വ്യക്തിയാണ്. പക്ഷെ എനിക്ക് നടക്കാൻ പറ്റത്തില്ല. ഞാൻ അവിടെ നിന്നിട്ട് വ- പിന്നെ പിന്നെ സ്കൂട്ടിയിൽ വന്നിട്ട് ഞാൻ ചെമ്പന്നൂർ ഗ്രൗണ്ടിൽ വന്നിട്ട് ഞാൻ നടക്കുന്ന വ്യക്തിയാണ്. അതുപോലെ കുഴപ്പമാണ് അത്രയും പട്ടികൾ ഇവിടെ ഉള്ളത്. നമ്മൾ ഒറ്റയ്ക്ക് നടന്നു കഴിഞ്ഞാൽ പട്ടികളെ കടിക്കാൻ പറ്റും. അതുപോലെ പട്ടിശല്യമാണ് അവിടെ. അതുമാണ് പുള്ളി ഇന്ന് വൈകുന്നേരത്തെ ഏഴ് മണിക്ക് കടിച്ചത്.
അല്ല, പുള്ളി പട്ടിയെ വളർത്തുവാണെങ്കിൽ വളർത്തിക്കോട്ടെ കേട്ടോ, നമുക്ക് അതിനകത്ത് യാതൊന്നുമില്ല.
ആ
ഈ പുള്ളി വളർത്തുവാണെങ്കിൽ പുള്ളിയുടെ വീട്ടിലിട്ട് വളർത്ത്, നമുക്കതില്ലേ സങ്കടം.
വളർത്തു.
അവര് നിസ്സാരമായിട്ടാ പറഞ്ഞത്, ആ കടിച്ചോ എന്നാ പിന്നെ ആശുപത്രി കൊണ്ടുപോയിക്കോളാം പെട്ടെന്ന്.
എന്റെ വീട്ടിൽ പിറ്റ്ബുള്ളിനെ വളർത്തുന്നതാ. ഞാൻ വീട്ടിൽ കംപ്ലീറ്റ് മതിൽ ക്ലോസ് ചെയ്തിട്ട് തന്നെ വളർത്തുന്നത്. ഒരു കുഴപ്പമില്ല, ആർക്കും ആർക്കും നാട്ടുകാർക്ക് ആർക്കും പ്രശ്നമില്ല. വീട്ടിനകത്ത് തന്നെയുള്ളത്.
ഇതിപ്പോ നാളെ നമ്മൾ ശത്രുക്കളാവും. ഇത് നേരെ തിരിഞ്ഞ് നമ്മൾ നാളെ ശത്രുക്കളാവും. ഇപ്പൊ അവര് നമ്മളെ കാണുമ്പോ അവര് ഇനി കാക്കച്ച് ഉപ്പാനും എടുക്കാനും എല്ലാം തുടങ്ങും. നമുക്കതൊരു വിഷയമല്ല. നമ്മുടെ അപ്പൻ എന്തായാലും പറ്റിയാ നമ്മളെന്ത് ചെയ്യും?
കൂട്ടമായി എത്തുന്ന തെരുവ് നായ്ക്കൾ നടന്നു പോകുന്ന വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ആക്രമിക്കുന്ന സംഭവങ്ങളും പതിവായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രദേശവാസിയായ അറുപത്തിയഞ്ച് വയസ്സുള്ള ഡാനിയലിനാണ് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. തെരുവുനായ്ക്കൾ പെറ്റ് പെരുകുന്നത് തടയാനുള്ള വന്ധീകരണ നടപടികൾ ഉൾപ്പെടെ നഗരസഭാ അധികൃതർ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുരിയോട്ടുമലയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന തെരുവ് നായ്ക്കളുടെ പാർപ്പിട പദ്ധതി പൂർത്തിയാക്കി തെരുവ് നായ്ക്കളെ അവിടേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്.
ചേട്ടാ, പൊയ്യാനയുടെ ഓപ്പോസിറ്റ് ഒരു മലക്കറി കടയുണ്ട്. ആ മലക്കറി കടയിൽ ഇവര് ഈ വഴിയെ പോകുന്ന പട്ടിക്കെല്ലാം വിളിച്ച് ഫുഡ് കൊടുക്കുക. ഫുഡ് കൊടുത്തിട്ട് അതിലെ കൂടെ ആരെങ്കിലും പോവുകയോ ബൈക്കുകാർ പോവുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഈ പട്ടി അന്നേരം എല്ലാവരെയും കയറി ആക്രമിക്കുക. ഒന്നാമത്തെ കാര്യം ഇത്. എൻ്റെ അപ്പൻ അതിലെ കൂടെ പോയതാ. പുള്ളിക്കാരൻ നടന്നു പോകുന്നത് പത്തറുപത്തഞ്ച് വയസ്സുണ്ട്. പുള്ളിക്കാരനെ കയറി ആ പട്ടി കടിച്ച്. അവരടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്തോന്ന് പറയട്ടെ, നിങ്ങൾ പെട്ടെന്ന് അങ്ങ് ആശുപത്രി കൊണ്ടുപോയി. നമ്മളെന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ പെണ്ണുമ്പിളയാണ് ഇതിനകത്ത് കയറി പ്രതികരിക്കുന്നത്. അപ്പൊ പെണ്ണുങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അറിയാലോ എന്തോ വരുന്നതെന്ന്. പുള്ളിക്കാരൻ സംസാരിക്കത്തില്ല.
ഇവരുമായിട്ട് സംസാരിക്കുമ്പം നമ്മൾ പെണ്ണുങ്ങളായിട്ട് സംസാരിക്കുമ്പോൾ വേറെ സംസാരമാവും. പിന്നെ അവർ കൊണ്ടുവന്ന് ഉടനെ കേസ് കൊടുക്കും. നമുക്കതിനകത്ത് നിവൃത്തിയില്ല. കാരണം വെച്ചാൽ എൻ്റെ അപ്പൻ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഞങ്ങളെല്ലാവരും ഇവരെ കൊണ്ട് നിരന്തരം ഇപ്പൊ ശല്യം. അത് അവിടെ ഇരിക്കുന്ന മലക്കറിക്കട അനധികൃതമായിട്ട് വെച്ചേക്കുന്ന സ്ഥലമാണ് അത്. ഇവരെന്തിനാ നാട്ടുകാർക്ക് ദോഷമായിട്ട് ഇതുണ്ടാക്കുന്നത്? അല്ലെങ്കിൽ തെരുവേ പോകുന്ന പട്ടിയാണെങ്കിൽ അവര് വീട്ടിൽ വിളിച്ചു നിർത്തി വളർത്തട്ടെ. ഇവര് രാവിലെ വരുമ്പോൾ ഫുഡ് കൊടുക്കുന്നു, ഉച്ചയ്ക്ക് വരുമ്പോൾ വീട്ടിന് ചോറ് വേവിച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്നു. നാട്ടുകാർക്ക് എന്തിനാ ഈ ശല്യം ഉണ്ടാക്കുന്നത്?
News bureau, Punalur.